അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ആരാണ് ദൈവരാജ്യത്തിൽ സമ്പന്നൻ? ദൈവരാജ്യത്തിൽ സമ്പന്നൻ ആരാണെന്ന് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ദൈവം ഇങ്ങനെ ഉയർത്തിയതിന്റെ ലക്ഷണം പൈസ ഉണ്ടായതല്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ, മറ്റൊരാൾ ഒരാവശ്യത്തിൽ നമ്മളെയാണ് ഓർത്തതെങ്കിൽ നമ്മൾ ആരാണ്? സമ്പന്നരാണ്. മനസ്സ് ഒന്നുകൂടെ പറയട്ടെ, മറ്റൊരാൾ അവരുടെ ഒരു ആവശ്യത്തിൽ നമ്മളെയാണ് ആദ്യം അവരുടെ മനസ്സിൽ വന്നെങ്കിൽ നമ്മൾ ഓർത്തണം നമ്മൾ ആരാണ്? സമ്പന്നന്മാരാണ്. അവർ നിങ്ങളെ കാണാൻ എന്ത് ചെയ്യും? ആഗ്രഹിക്കും. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. ഈ ഒരു വരമാണ് സഹായം ചെയ്യാനുള്ള വരം. എന്താ കാര്യം? അതിൻ്റെ ലക്ഷണം എന്താന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരാവശ്യം നമ്മുടെ ഒരു സഹോദരന് വന്നാൽ അവർ പെട്ടെന്ന് പറയാണ്, സഹോദര ഈ ഒരു ഇങ്ങനെ ഒരു പ്രയാസം വന്നപ്പോൾ നിന്റെ മുഖമാണ് ഞാൻ ആദ്യം ഓർത്തെന്നൊരാൾ പറഞ്ഞെങ്കിൽ അത് പ്രിവിലേജായിട്ട് കാണണം. എന്താ കാര്യം? ദൈവമേ, വേറെ ആരെയും ഓർക്കാതെ എന്നെ ഓർക്കാൻ ദൈവത്തിന് പ്രസാദം തോന്നിയല്ലോ എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് പലരും എങ്ങനെയാണ് അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഗൾഫിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ വരുന്നത് ഈച്ച അറിയാതെ വന്നിട്ട് ഞങ്ങളിവിടെ താമസിച്ചിട്ട് പോകും. നിങ്ങളങ്ങനെ വന്ന് താമസിച്ചിട്ട് ആരും അറിയാതെ പോയെങ്കിൽ നമ്മളെപ്പോലെ ഹതഭാഗ്യവാന്മാർ ലോകത്താരെയില്ല. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ പ്രിയപ്പെട്ടവരെ. ഈ മനുഷ്യരായ ഒരു കാര്യം ഓർത്തോണം, ഇനി നമുക്കൊരു എൺപത് വയസ്സാകുമ്പോൾ നമ്മൾ മരിച്ചു പോകും. പോത്തില്ലേ? പോത്തില്ലേ? പോണ്ടേ? പോണ്ടേ? പേടിയുണ്ടോ? ഏതായാലും എൺപഞ്ചൊന്നും വെക്കത്തില്ല. എൺപത് എൺപതാകാൻ എത്ര ഉണ്ടെന്ന് ആലോചിച്ചാൽ മതി. പിന്നെ ചിലപ്പോൾ ഈ അസുഖവും ഇൻസുലിനും എല്ലാം കൂടെ കൂട്ടിയിട്ട് അതിനകത്തുനിന്നൊരു ഇച്ചിരി ഡിസ്കൗണ്ടൊക്കെ കുറച്ചാലും ഏതായാലും കുറച്ച് ദിവസമൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അന്നേരമാണ് നമ്മൾ എന്താണെന്ന് അറിയാൻ പോകുന്നത്, ശരിയല്ലേ? ഇടയ്ക്ക് എൻ്റെ ഒരു സഹോദരൻ മരിച്ചു. സഹോദരൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കൂട്ടു സഹോദരൻ. കൂട്ടു സഹോദരൻ മരിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നൊരു മനുഷ്യനായിരുന്നു. ഇഷ്ടംപോലെ ഭക്ഷണം എല്ലാവർക്കും വെച്ച് കൊടുക്കും, ഭയങ്കര കുക്കാണ്. എൻ്റെ പൊന്നെ, രണ്ടരയ്ക്ക് ബോഡി എടുക്കുമെന്ന് പറഞ്ഞിട്ട് ബോഡി എടുക്കാൻ ഒക്കുന്നില്ല. എന്താ കാര്യം എന്നറിയാമോ? വരുന്നവരെല്ലാം പ്രസംഗിക്കുകയാണ്, എല്ലാവരും കരയുകയും പ്രസംഗിക്കുകയും. മൂന്നര മണിയായിട്ടും ബോഡി എടുക്കാൻ ഒക്കുന്നില്ല. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും നല്ല കാലാവസ്ഥയൊക്കെ അല്ലേ, പേടിക്കണ്ട, അങ്ങോട്ട് പോട്ടെ, എവിടം വരെ പോകും നോക്കാം, ഏതായാലും ആരെയും മനപ്രയാസപ്പെടുത്തണ്ട, ഒറ്റ ദിവസം എടുത്ത് വെക്കുന്നതല്ലേ. സമയം മുമ്പോട്ട് പോകുന്നു. എനിക്ക് അപ്പോൾ ഒരാളെൻ്റെ കൂട്ട് കയ്യും ചുരുട്ടിങ്ങ് വന്നേ, മാ രണ്ട് മണിയാകുമ്പോൾ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം മൂന്ന് മണിയായിട്ട് ഇതെന്നെ കാണി ഞാൻ കാണിക്കുന്ന ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നച്ഛ, അയാൾ എല്ലാവർക്കും ചോറ് കൊടുത്തായതുകൊണ്ടാണ് എല്ലാവരും വരുന്നതും പറയുന്നതും. ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ നോക്കും? അതിപ്പോൾ ചോറ് കൊടുത്താൽ ഞാൻ എന്നെ വേണം. ഞാൻ പറഞ്ഞിപ്പോൾ ഞാനെന്ത് ചെയ്യാൻ നോക്കും? ഒന്നാമത് നമ്മൾ ഇതിൻ്റെ ടെൻഷൻ നിൽക്കുകയാണ്. ഇങ്ങനെ പിന്നെയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഒരു കാര്യം പറയാം. അച്ഛൻ ഇപ്പം എത്ര വയസ്സായി? പുള്ളിക്ക് അറുപത് വയസ്സായി, അറുപതാകാറായി. എനിക്ക് ഉറപ്പില്ല അച്ഛാ, നമുക്കാർക്കും അറിയത്തില്ലല്ലോ നമ്മുടെ കാര്യം എന്താന്ന്. എന്നാലും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ സെൻട്രൽ പാസ്റ്റർ ആയതുകൊണ്ട്, ഞാനൊരു കൊച്ചു സെൻട്രലിൻ്റെ പാസ്റ്ററൊക്കെയാണ്, അപ്പൊ അപ്പൊ സെൻട്രൽ സെൻട്രൽ പാസ്റ്റർ ആയതുകൊണ്ട് മിക്കവാറും അച്ചായൻ മരിച്ചാൽ ഞാനായിരിക്കും അടക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും ഞാൻ ഗ്യാരണ്ടി ചെയ്യാം, ഒറ്റ മണിക്കൂർ കൊണ്ട് അച്ചായൻ്റെ അടക്കം ഞാൻ നടത്തും. കാരണം ഞങ്ങൾക്കൊന്നും പറയാനില്ല. നിങ്ങൾ കണ്ടിട്ടില്ല, ചിലർ ബോഡി എടുത്ത് വെച്ചിട്ട് സിയോൻ ഗീതാവലി മുഴുവൻ പാടി തീർന്നാലും സമയം പോകത്തില്ല. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് വായിക്കുന്ന തൊണ്ണൂറാം സംഗീതത്തിന് അഞ്ച് വട്ടം വായിച്ചു, എന്നിട്ട് എന്തോ തീരുന്നില്ല, സമയം തീരുന്നില്ല. ചിലർ മരിച്ചാ ഉണ്ടല്ലോ ഈ ഭയങ്കര ബ്ലമിനെ എല്ലാം കൊണ്ടു നിർത്തും കൊയറൊക്കെ ആയിട്ട്. അവർക്കൊരു പാട്ട് പാടാൻ പോലും സമയം കിട്ടത്തില്ല. എന്താ കാര്യം? നല്ലതുപോലെ ജീവിച്ചാലേ ഇങ്ങനെയൊക്കെ പോകാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ അന്ന് ശുദ്ധ കള്ളമൊക്കെ പറയേണ്ടി വരും. പക്ഷെ ഒരു കാര്യം ഓർത്തോണേ, നമുക്ക് തമ്പുരാൻ തന്നത് ഒരു വലിയ അനുഗ്രഹമായിട്ട് കാണാം. എന്നെ ഒരാൾ ഓർക്കണം ഒരാവശ്യത്തിൽ, അതൊരു അബദ്ധമോ അതൊരു ബുദ്ധിമുട്ടുമായി കാണാതെ എൻ്റെ കർത്താവ് എന്നെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അതിപ്പം പണം മാത്രമല്ല, രാത്രിയിൽ ഒരു എമർജൻസി ഉണ്ടായാൽ നിന്നെയാണ് ഞാൻ ആദ്യം ഓർത്തെന്ന് ഒരാൾ പറഞ്ഞെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ടോ ഡിസ്റ്റർബൻസ് ആയിട്ടോ കാണരുത്. ദൈവം തന്ന ഒരു പദവിയായി കാണണം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്? എൻ്റെ എനിക്കൊത്തിരി ബന്ധങ്ങളൊക്കെ ഉള്ള ഒരാളാണ്, ഒത്തിരി പേരുണ്ട്. എന്നാലും രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് എനിക്ക് ഒത്തിരി ആവശ്യങ്ങൾ വരും. എന്നെ പലരും വിളിക്കും, ഞാൻ ഫോൺ ഓഫ് ചെയ്യത്തില്ല. ഞങ്ങൾക്ക് ആംബുലൻസ് സർവീസൊക്കെ ഉണ്ട്, പലരും വിളിക്കും. പെട്ടെന്ന് ആരെയാ വിളിക്കേണ്ടത്? ഞാൻ ഓർക്കുന്ന അവരെ വിളിക്കാം. ഓ വേണ്ട, അവർക്ക് വിളിച്ചാൽ ബുദ്ധിമുട്ടാവും. ഇവരെ വിളിക്കാം, ഇവർക്ക് വിളിച്ചാൽ ബുദ്ധിമുട്ടാവും. എന്നാൽ ചിലരെ ഉണ്ട് നമ്മൾ പെട്ടെന്ന് വിളിക്കും. അപ്പം ഭാര്യ ഓർക്കും, അയ്യോ അവരെ വിളിച്ചാൽ ഞാൻ പറഞ്ഞ അവർക്ക് ബുദ്ധിമുട്ടായാലും കുഴപ്പമില്ല, അതെൻ്റെ ബോധ്യമാണ്. ആ ബോധ്യം നമ്മളെക്കുറിച്ച് ദൈവത്തിനുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു എമർജൻസിയിൽ ദൈവം ആ നമ്മളെ ഓർക്കട്ടെ ആദ്യം. ആ ബോധ്യമുള്ളവർക്കുണ്ടാകുന്ന വരമാണ് എന്ത് വരം? സഹായം ചെയ്യാനുള്ള വരം. കർത്താവെ, അവൻ്റെ ബുദ്ധിമുട്ടിൽ അവൻ എന്നെ ആദ്യം ഓർക്കാൻ ദൈവം എന്നെ പ്രസാദിച്ചല്ലോ. ഇന്ന് രാത്രി ഞാൻ ചോദിച്ചോട്ടെ, കർത്താവെ, നമ്മൾ പല